Hi friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഫുൾ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തേൽ സിംഗിൾ ഡിസൈൻസും ഉണ്ട്, അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്ന പ്രിൻറ്റ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നല്ല കിടിലൻ ഡിസൈനാണ്. നല്ലൊരു ലീഫ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സിംഗിളായിട്ടുള്ള ഡിസൈനാണ്. ഇതിലേത് കളർ വേണമെ വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ വീഡിയോയിൽ നിന്ന് നിങ്ങൾ സ്ക്രീന്ഷോട്ട് എടുത്തിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരുവാണ് വേണ്ടത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ കളേഴ്സ് വരുന്നത് കേട്ടോ. ആറ് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിലേത് കളറാണ് വേണ്ടതെന്ന് സ്ക്രീന്ഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. പിന്നെ മിക്സ് ആൻഡ് മാച്ച് ആണ് അടുത്തത് കാണിക്കുന്നത്. നല്ല ചെറിയ ചെറിയ പ്രിൻറ്റുകളും അതുപോലെ തന്നെ ഇത് സ്ട്രൈപ്പ് ഡിസൈനാണ് അതിൻ്റെ മാച്ചിങ് ആയിട്ട് വരുന്നത്. അപ്പോൾ മൂന്ന് ഇരുപത് വരാൻ ഇച്ചിരി ഡിലേ ആയായിരുന്നു കേട്ടോ. അപ്പം ഒരുപാട് പേര് വെയിറ്റിങ്ങിലാണ്. കാറ്റലോഗിലും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ പുതിയ കളക്ഷൻസ് വരുമ്പം വീഡിയോ ഇടുന്നതിന് മുമ്പ് തന്നെ കാറ്റലോഗിലാണ് ആദ്യം അപ്ഡേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ കാറ്റലോഗ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അവർ കാറ്റലോഗിൽ ഇടുമ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്തെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ഇടുമ്പം തന്നെ മെറ്റീരിയൽസ് വേണ്ടവരെല്ലാം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ആദ്യം ആദ്യം അയച്ചേക്കുന്ന ഓർഡേഴ്സ് എടുത്ത് വരുന്നതനുസരിച്ച് എല്ലാവർക്കും റിപ്ലൈ തരും. അപ്പോൾ അങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്. പിന്നെ ഇതിനകത്ത് ഡീറ്റെയിൽസ് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പം ഫസ്റ്റ് ആദ്യമായിട്ട് കാണ കാണുന്ന ആൾക്കാർ ആദ്യമായിട്ട് ഓർഡർ ചെയ്യുന്നവരൊക്കെ ഡീറ്റെയിൽസും കൂടെ കേട്ടതിന് ശേഷം ഓർഡർ ചെയ്യുവാണെങ്കിൽ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത കാണിക്കുന്ന പ്രിൻ്റ് എന്ന് പറയുന്നതും സിംഗിൾ ഡിസൈനാണ്. നല്ല നല്ല പ്രിൻറ്റുകൾ നോക്കിയാണ് കേട്ടോ സെലക്റ്റീവായിട്ട് കൊണ്ടുവന്നേക്കുന്നതാണ് എല്ലാം തന്നെ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ബ്രാൻഡുകളെന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്ന നല്ല ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ക്വാളിറ്റിയുള്ള ബ്രാൻഡുകളിൽ ഉള്ള ബ്രാൻഡുകളാണ് നമ്മൾ ഈ ബ്രാൻഡഡ് മെറ്റീരിയൽസിൽ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മൂന്ന് ഇരുപത് മീറ്റർ കളക്ഷനാണ് ഇതിൽ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസുമാണ്. കളർ ഫെയ്ഡിങ്ങോ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങൾക്കിത് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും എല്ലാത്തിനും യൂസ് ചെയ്യാം. ലൈനിങ് ഒന്നും വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അപ്പോൾ അങ്ങനെയാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. ടോപ്പും ബോട്ടവും ആയിട്ടോ അല്ലാതെയൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഓരോന്നിൻ്റെയും സിംഗിൾ സിംഗിൾ ഫോട്ടോസായിട്ട് കാറ്റലോഗിലുണ്ട്. പിന്നെ നമ്മളുടെ കയ്യിൽ രണ്ടേ തൊണ്ണൂറ് മീറ്ററിൻ്റെ കളക്ഷൻസും അവൈലബിൾ ആണ്. അപ്പം അതിലും നിങ്ങൾക്ക് വേണ്ടത് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾ സ്ക്രീന്ഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇപ്പോൾ വീഡിയോയിലെ കളക്ഷനും കാറ്റലോഗിൽ നിന്നും കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ അതിലും കൂടെ നിങ്ങൾക്ക് സ്ക്രീന്ഷോട്ട് എടുത്തിട്ട് അയക്കാം. വീഡിയോയിൽ നിന്ന് സ്ക്രീന്ഷോട്ട് എടുത്ത് കാറ്റലോഗിലും സ്ക്രീന്ഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. പിന്നെ അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ ഫോട്ടോസ് അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ പോസ്റ്റലിലാണോ അയച്ചു തരേണ്ടതെന്നുള്ളതും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഡീറ്റെയിൽസ് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ഓർഡർ എടുക്കുന്ന എടുത്ത ബില്ല് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്ന ഷിപ്പിംഗ് ചാർജും കൂടെ ആഡ് ചെയ്തിട്ട് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റിപ്ലൈ ഇല്ല, ജസ്റ്റ് ഒരു ഒന്നും അയക്കുന്നില്ല, പേയ്മെൻറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ക്യാൻസൽ ആയി പോകും കേട്ടോ. അടുത്ത ഓർഡറിന് പോവും. ചില പീസുകളൊക്കെ ലാസ്റ്റ് പീസൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പം ഈ റിപ്ലൈ തരാതിരിക്കുന്ന ഓർഡേഴ്സിനകത്തുനിന്ന് എടുത്തിട്ടായിരിക്കും അടുത്ത ആൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് റിപ്ലൈ ഒക്കെ പെട്ടെന്ന് തന്നെ ചെയ്യുക. അതുപോലെ തന്നെ പേയ്മെൻറ്റും ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. അപ്പം പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത്, അയക്കുന്നത് മെറ്റീരിയൽ. അപ്പോൾ ഇന്നാണ് ഓർഡർ എടുത്ത് പേയ്മെൻറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നാളെയാണ് ഇവിടുന്ന് മെറ്റീരിയൽസ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽസ് അയച്ചതിന് ശേഷം കൊറിയർ ആണെങ്കിൽ മൂന്ന് വർക്കിംഗ് ഡേയ്സും പോസ്റ്റലാണെങ്കിൽ അഞ്ച് വർക്കിംഗ് ഡേയ്സുമാണ് എടുക്കുന്നത്. അപ്പോൾ ഈ വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് മെറ്റീരിയൽസ് കിട്ടുന്നത്. ലീവോ കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് എന്തെങ്കിലുമൊക്കെ സൺഡേയോ അങ്ങനെയൊക്കെയുള്ള ലീവ് കാര്യങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ലീവുള്ള സമയത്ത് വർക്കിംഗ് ഡേ ആയിട്ട് കൂട്ടത്തില്ല, ഹോളി ഹോളിഡേയ്സ് ആയിരിക്കും വരുന്നത്. അപ്പോൾ അതനുസരിച്ച് വർക്കിംഗ് ഡേ അനുസരിച്ചാണ് കേട്ടോ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോ വെയിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് വരുന്നത് കോമൺ ആയിട്ട് ഒരു നേവി ബ്ലൂ ഷെയ്ഡ് നല്ല പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. എല്ലാത്തിലും കോമൺ ആയിട്ട് നേവി ബ്ലൂ കളർ ആ ഒരു പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അടുത്ത കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ്. സിംഗിൾ സിംഗിൾ ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. ഇത് നിങ്ങൾക്ക് നൈറ്റിയും അതുപോലെ തന്നെ ഫ്രോക്ക് കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാനും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. സിംഗിളായിട്ടുള്ള ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഇതിലേത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്ന നല്ല ഡാർക്ക് ഷെയ്ഡ് കളേഴ്സാണ് വരുന്നത്. അത്യാവശ്യം നല്ലോണം സെലക്ഷൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾ ഓരോരുത്തരും ഓരോ ഐറ്റത്തിനും റിക്വസ്റ്റ് ചെയ്തേക്കുന്നത് ഐറ്റംസ് എല്ലാം ഉടനെ ഉടനെ എല്ലാം ഇടുന്നുണ്ട്. അപ്പം എന്താ പറയുക, നൈറ്റി മെറ്റീരിയലിൽ അത്യാവശ്യം എല്ലാ ഐറ്റംസും നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. നമ്മുടെ സമയത്തിനനുസരിച്ചും അതുപോലെ തന്നെ എന്താ പറയണ്ടേ, തിരക്കും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് വീഡിയോ ഒക്കെ ഇടാനായിട്ട് ഡിലേ വരാൻ വേണ്ടി വരുന്നത്. പക്ഷേ ഇപ്പം കൺ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് വീഡിയോയും കളക്ഷൻസും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ രണ്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ രണ്ട് ചാനൽ യൂട്യൂബ് ചാനൽസിൽ രണ്ടെണ്ണത്തിലുമാണ് മാറി മാറി വീഡിയോസ് ഇടുന്നത്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ രണ്ട് ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. എന്നാലാണ് പുതിയ കളക്ഷൻസിൻ്റെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് എല്ലാ വരുന്ന എല്ലാ കളക്ഷൻസും കിട്ടുക. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മുടെ കാറ്റലോഗും അതുപോലെ തന്നെ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുമല്ലോ കാറ്റലോഗ്, ആ കാറ്റലോഗിൻ്റെ സെയിം ലിങ്കിൽ തന്നെ എപ്പോഴാണോ നിങ്ങൾക്ക് മെറ്റീരിയൽസ് വേണ്ടത് ആ സമയത്ത് നിങ്ങൾ ആ ലിങ്കിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ ഉള്ള കളക്ഷനാണ് കാണുന്നത്. അതായത് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷനാണ് ആ ഒരു ലിങ്കിൽ കാണുന്നത്. അപ്പോൾ അതിനകത്തു നിന്നാണ് സ്ക്രീന്ഷോട്ട് എടുത്ത് അയച്ചു തരേണ്ടത് കേട്ടോ. പിന്നെ വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ കാറ്റലോഗിൽ നിന്ന് തന്നെ അയച്ചു തരാം. എന്നുവെച്ചാൽ വീഡിയോയിൽ ചില കളേഴ്സ് സ്റ്റോക്ക് ഔട്ടായി എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ കാറ്റലോഗിനകത്തുനിന്നും കൂടെ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ കളക്ഷൻസ് നമ്മൾ വീഡിയോയിൽ ഇടുന്നുണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് ഏതെങ്കിലും ഇല്ലാത്തുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പകരം അടുത്ത് സെലക്ട് ചെയ്യാനുണ്ടാവും, ഇല്ലെങ്കിൽ കാറ്റലോഗിൽ വേറെ കളക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ അത് അങ്ങനെ നിങ്ങൾ സെലക്ട് ചെയ്ത് തരാം. അങ്ങനെയാണ് എല്ലാവരും ചെയ്യുന്നത്. പിന്നെ ബൾക്കായിട്ട് എടുക്കുന്ന ആൾക്കാരുടെ ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. നാൽപ്പത് പീസിന് മേളിലോട്ടൊക്കെ എടുക്കുമ്പോഴത്തേക്കും ബൾക്ക് ഓർഡേഴ്സിൻ്റെ കൂട്ടത്തിലാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത് കേട്ടോ. ആലപ്പി പാഴ്സൽ സർവീസിൽ Courier charge കുറവാണ് ബൾക്കായിട്ട് എടുക്കുന്നവർക്ക്. അപ്പം പത്ത് പീസ് മുതൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ റീറ്റെയിലായിട്ട് എടുക്കാനാണെന്നുണ്ടെങ്കിൽ മിനിമം മൂന്ന് പീസ് മുതലാണ് എടുക്കേണ്ടത്. അതായത് ഇതിൽ കാണിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് പത്ത് പീസിന് മേളിലോട്ട് എടുക്കുമ്പോഴുള്ള റേറ്റാണ്. ദയവായിട്ട് റീറ്റെയിൽ എടുക്കുന്ന ആൾക്കാരിത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം ഓർഡർ ചെയ്യുക കേട്ടോ. അതായത് അവരിത് പറയുന്നൊന്നും കേൾക്കാതെയാണ് മൂന്ന് പീസ് മുതൽ നമ്മൾ കൊടുക്കുന്നുണ്ട് റീറ്റെയിൽ. അപ്പോൾ അവർ മെറ്റീരിയൽസ് എല്ലാം എടുത്ത് ഡീറ്റെയിൽസൊക്കെ അയച്ച് ബില്ലൊക്കെ സെൻഡ് ചെയ്യുമ്പോഴാണ് ഇതിൽ കിടക്കുന്ന റേറ്റ് ഇതാണല്ലോ, പിന്നെ മൂന്ന് പീസ് എടുക്കുമ്പോൾ റേറ്റ് എങ്ങനെയാണ് പത്ത് രൂപ കൂടിയത് എന്ന് ചോദിക്കുന്നത്. അതൊക്കെ വീഡിയോയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, മെസ്സേജ് അയക്കുമ്പോഴും പറയുന്നതാണ്. അപ്പം റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് ഇതിൽ കാണുന്ന റേറ്റിനെക്കാട്ടിയും പത്ത് രൂപ കൂടുതലായിരിക്കും. മിനിമം പത്ത് പീസ് എങ്കിലും എടുത്താലാണ് ഇതിൽ കിടക്കുന്ന ഈ ഒരു ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്നത്. അപ്പം പത്ത് പീസ് എടുക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന റേറ്റിൽ എന്തായാലും മൂന്ന് പീസ് എടുക്കുന്ന ആൾക്കാർക്ക് കിട്ടത്തില്ല. അപ്പോൾ അത് ഹോൾസെയിലും റീറ്റെയിലും രണ്ടും രണ്ട് റേറ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് അതും കൂടെ ഒന്ന് കേട്ടതിന് ശേഷം ഓർഡർ ചെയ്യുക. ഹോൾസെയിൽ റേറ്റിൽ തന്നെ പിന്നെ റീറ്റെയിൽ ആയിട്ട് എടുക്കുന്നത് കിട്ടണം എന്ന് പറഞ്ഞാൽ അതെന്തായാലും ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യമല്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാം എടുത്തൊക്കെ വെച്ചതിന് ശേഷം പിന്നെ അത് ക്യാൻസലായി പോകുമ്പോഴത്തേക്കും നമുക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് ഡീറ്റെയിൽസും കൂടെ ഒന്ന് കേട്ടതിന് ശേഷം ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ cash on delivery option available അല്ല. പേയ്മെൻറ്റ് വന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടുന്ന് സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ബില്ല് സെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് മെറ്റീരിയൽ എടുക്കലെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ക്യാഷ് ഓൺ ഡെലിവറി ആണെന്ന് വീഡിയോയിൽ പറഞ്ഞല്ലോ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു ഒരു വീഡിയോയിലും നമ്മൾ പറയാറില്ല. അതുപോലെ ഷിപ്പിംഗ് ചാർജിൻ്റെ കാര്യം ഒക്കെ ഷിപ്പിംഗ് ചാർജ് ഇല്ലയെന്നോ ഒന്നും നമ്മൾ വീഡിയോയിൽ പറയാറില്ല. ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. മെറ്റീരിയൽ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ വെയിറ്റിനനുസരിച്ചുള്ള ചാർജാണ് കൊറിയറിലാണെങ്കിലും പോസ്റ്റലിലാണെങ്കിലും നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ടില്ലാത്ത ഡീറ്റെയിൽസ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അത് വേറെ എവിടെ ഏതെങ്കിലും ഇതിൽ പറഞ്ഞതൊക്കെ ആയിരിക്കും നമ്മൾ പറഞ്ഞു എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ കേട്ടതിന് ശേഷം ഓർഡർ ചെയ്യാം. അപ്പോൾ ഇതൊരു കലങ്കാരി ടൈപ്പ് പ്രിൻ്റാണ്, ഡോട്ട് ഡിസൈനും കൂടെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.